മാത്യു കുഴൽനാടൻ എംഎൽഎക്ക് സുപ്രീം കോടതിയിൽ വൻ തിരിച്ചടി. സിഎംആർഎൽ എക്സാലോജിക് ഇടപാടിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എംഎൽഎ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായ് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി തള്ളിയത്. രാഷ്ട്രീയ തർക്കങ്ങൾക്ക് കോടതിയെ വേദിയാക്കരുതെന്നും ചീഫ് ജസ്റ്റിസ് രൂക്ഷമായി വിമർശിച്ചു.
നേരത്തെ വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യം വിജിലൻസ് കോടതിയും തുടർന്ന് ഹൈക്കോടതിയും തള്ളിയ സാഹചര്യത്തിലായിരുന്നു മാത്യു കുഴൽനാടൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ വലിയ തിരിച്ചടി തന്നെയാണ് മാത്യു കുഴൽനാടന് സുപ്രീം കോടതിയിൽ നിന്നും ഏറ്റത്. മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. കോടതിയെ രാഷ്ട്രീയ തർക്കങ്ങൾക്കുള്ള വേദിയാക്കരുതെന്നും അത്തരം നാടകങ്ങൾ കോടതിക്ക് പുറത്തുമതിയെന്നും ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായ് അധ്യക്ഷനായ ബെഞ്ച് വിമർശിച്ചു. അതേസമയം വലിയ തിരിച്ചടിയേറ്റിട്ടും മാത്യു കുഴൽനാടന്റെ ന്യായീകരണം ഇങ്ങനെയാണ്.
ഞാൻ നടത്തിയ പോരാട്ടം പൂർണ്ണമായും തള്ളിപ്പോയെന്ന്, പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് ഞാൻ കരുതുന്നില്ല. സാങ്കേതികമായി ചില കാര്യങ്ങൾ കൊണ്ട് കോടതി ഇടപെടുന്നില്ല എന്ന് പറഞ്ഞായി മാത്രമേ ഈ ഘട്ടത്തിൽ കാണുന്നുള്ളൂ.
തിരിച്ചടി ലഭിച്ചെന്ന് സമ്മതിക്കാൻ തയ്യാറാകാത്ത മാത്യു കുഴൽനാടൻ എംഎൽഎ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് ഹർജി തള്ളിയതെന്നാണ് ന്യായീകരിക്കുന്നത്. രാഷ്ട്രീയ പോരാട്ടം തുടരും. ഹർജി തള്ളിയതിൽ തനിക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടായാലും കുഴപ്പമില്ല. നിയമത്തിന് പുറത്ത് ജനങ്ങൾക്ക് മുന്നിൽ ഒരു നീതിയുണ്ടെന്നുമാണ് മാത്യു കുഴൽനാടന്റെ ന്യായീകരണം. അതേസമയം എസ്എഫ്ഐഒ അന്വേഷണവുമായി ബന്ധപ്പെട്ട വാദം ഈ മാസം 28, 29 തീയതികളിൽ ദില്ലി ഹൈക്കോടതിയിൽ നടക്കും. Kairali News, ദില്ലി.